നമുക്ക് മീൻ തന്നത് ഇവരാണ്. എനിക്ക് ബൈ. അവിടുന്ന് ഫ്രീ ആയിട്ടാണ് മീൻ കിട്ടിയത്. കാരണം അവർക്ക് അല്ല, എന്തായാലും അഞ്ചു മണിയാവും കാണിക്കാൻ. ഇപ്പൊ സമയം ആകെ നാല് മണിയായിട്ടായിട്ടുള്ളൂ. ഇനി ഒരു മണിക്കൂർ നമ്മൾ നിൽക്കണം. Hello guys, welcome to our new video. കണ്ടോ,
അതല്ല.
കൊറേ നേരമായി മനുഷ്യൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്നു. ഇവിടെ ഓരോരുത്തരെ ഓരോരോ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ അടുത്ത് സെയ്യ് വെറുതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒപ്പിച്ച് കോപ്പി റൈറ്റ് വരും, ഒന്ന് പൂട്ട്. ഇപ്പൊ ഗായ്സ്, നമ്മൾ ഇപ്പൊ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോടല്ല, അടിവാരത്താന്ന് തോന്നുന്നു അല്ലേ?
ആ തന്നെ. ഉം.
എവിടെ? കൊടുവള്ളിയാ,
കുന്നമംഗലം.
കുന്നമംഗലാണുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ എന്തിനു വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ എന്നെ ഒന്ന് കാണിക്കണം ഗൈസ്. എന്താണ് ഇവന് ഒരു കാര്യം പറയാൻ സമ്മതിക്കേ. ഇപ്പൊ എനിക്ക് അലർജീന്റെ പ്രശ്നമുണ്ട് കേട്ടോ. പൊടി അതേപോലെ തണുപ്പൊന്നും പറ്റൂല. തുമ്മി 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 ചേ തുമ്മി തുമ്മി ചാവാറാവും, അതുവരെ തുമ്മും. അപ്പം അത് ഇതിന്റെ മുന്നേ ജലീക്ക ഇവിടെ ഉള്ള സമയത്ത് നിക്കാഹ് കഴിഞ്ഞപാട് കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് വർഷത്തേക്ക് പിന്നെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അത് പിന്നെ റീസ്റ്റാർട്ടായി. ഇതിന്റെ ദേഷ്യം കണ്ടോ രമോ. അപ്പം രണ്ട് മൂന്ന് വർഷത്തേക്ക് പ്രശ്നമൊന്നും ഇല്ലേനു. അങ്ങനെ പിന്നെ നമ്മള് കാശ്മീർ പോയതും പിന്നെ മഞ്ഞ് മഞ്ഞത്ത് ആ തണുപ്പത്തൊക്കെ പോയിട്ട് എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ഓളെ കോമഡി ആക്കാൻ.
ഇപ്പം അത് പിന്നെയും മഴയായപ്പം പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ എന്താക്കണം, അത് പോയി കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇവിടെ വേറെ എവിടെയും കാണിച്ചിട്ട് കാര്യമില്ല. എനിക്ക് അവിടുന്ന് മാത്രമേ അതിന് മാറിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേയും കുറേ കാണിച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ പൈസ പോവാന്നല്ലാണ്ട് കാര്യമൊന്നും ഇല്ലേനു. അപ്പോൾ നമ്മളിവിടെ വന്ന് കാണിക്കാൻ വേണ്ടി വന്നിക്കാണ്. അപ്പം ഞാൻ വരുന്ന സമയത്ത് നമ്മൾ ചുരമൊക്കെ ഇറങ്ങുമ്പോൾ അടിപൊളി കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളത് പോയി കണ്ടിട്ട് വാ. അപ്പത്തേക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തും ഗൈസ്. പ്രശ്നം പ്രശ്നം ഉണ്ടാക്ക പ്രശ്നം. വാ.
അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കോട ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഈ കൊടൈക്കനാൽ റോട്ടിൽ കൂടെയൊക്കെ പോയൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. താഴെ നിന്ന് ഇങ്ങനെ കോട മേലോട്ട് കയറി കയറി വരികയാണ് നമ്മൾ ചുരം ഇറങ്ങി പോകുന്ന സമയത്ത്. നല്ല രീതിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് വെള്ളച്ചാട്ടങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ.
പക്ഷെ കണ്ണുകൊണ്ട് കാണുന്ന രസം ഇതിലുണ്ടാവില്ല, വീഡിയോയിലുണ്ടാവില്ല.
എന്താടി അത്?
മേ
ഇപ്പൊ ഒരു ടക്കെന്ന് വെച്ചിട്ടില്ലേ, അത് നമ്മുടെ കാറിൻ്റെ ചില്ല് അത് ബ്ലോക്ക് ആയിട്ടോ അവിടെ. ഞാൻ ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് കത്തിയപ്പോൾ എന്തായി, ആ അതവിടെ സ്റ്റെക്കായി പോയി. പിന്നെ ഒരു പകുതി വെച്ചിട്ട് അതങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒന്ന് വർക്ക്ഷോപ്പിൽ കയറിയിട്ട് അതും കൂടെ റെഡിയാക്കണമായിരുന്നു. പിന്നെ ഈ മുമ്പിൽ പോകുന്ന ബസ് കുറേ നേരമായിട്ട് ഫുൾ അലമ്പാണ് കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് ഒരു ബസ്, മറ്റേ ടൂറിസ്റ്റ് ബസ്സിനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാം കണ്ടോ, ആ ടൂറിസ്റ്റ് ബസ്സിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫുള്ള് പിത്തന ഉണ്ടാക്കിക്കൊണ്ട് പോവാണ് ആ ബസ്. പിന്നെ അതേത് ബസ്സാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് ഞങ്ങളെ മുമ്പിൽ തന്നെയേനു, ചുരം ഇറങ്ങുന്ന മുതലേ ഞങ്ങളെ മുമ്പിൽ തന്നെയേനു അത് കളിച്ചുകൊണ്ട് നിന്നത്. അത് ഇപ്പം ഈ പ്രൈവറ്റ് ബസ്സിനൊക്കെ ഉള്ള പ്രശ്നമാണ്. പ്രൈവറ്റും അതേപോലെ തന്നെ K S R T C, ഈ രണ്ട് ബസ്സിനുള്ള പ്രശ്നമാണ്. ഈ വളവാണോ തിരിവാണോ എന്നൊന്നും അവർക്കുണ്ടാവില്ല, ഒരു ബോധവും പൊക്കണവും ഇല്ലാണ്ട് ഓടിക്കല്. അങ്ങനെ അതെങ്ങനെയൊക്കെയോ അതാ മുമ്പിൽ കടന്ന് പോയി കണ്ടില്ലേ, ഇതാണ് സ്ഥിതി. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങിയ പാട് ഒരു വർക്ക്ഷോപ്പിൽ കയറി കേട്ടോ.
ഗൈസ്, ഇത് പണിയായി. ഇപ്പൊ തൽക്കാലത്തേക്ക് ഒരു ഗേറ്റ് ഇട്ടു.
അങ്ങനെ തൽക്കാലത്തേക്ക് അതൊന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ റഹ്മത്ത് ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മൾ രാവിലെ തന്നെ വയനാട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ഇനി വൈകുന്നേരം അഞ്ചര വരെ നമുക്ക് ഫ്രീ ആണ്. അപ്പം എന്തും ചെയ്യാന്നുള്ള മട്ടിലാണ്. അങ്ങനെ ഞങ്ങൾ നല്ല ബിരിയാണിയൊക്കെ തട്ടിയതിന് ശേഷം നേരെ ബീച്ചിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നേ. ബീച്ചിൻ്റെ സൈഡിലൊക്കെ കണ്ടില്ലേ ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഈ ഒരു റോട്ടുമ്മലൊക്കെ നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്തോ ഭാഗ്യത്തിന് അവിടെ ഇറങ്ങിയപ്പോൾ അങ്ങനെ മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഗൈസ് നമ്മളത് ആ കടലിലെത്തിക്കുകയാണ്. കടലിൽ ഇത്രയും തിരക്കില്ലാണ്ട് കാണുന്നത് ആദ്യമായിട്ടാണ് കണ്ടോ. ഇതാണ് നമ്മുടെ കോഴിക്കോട് എന്നൊക്കെ എഴുതിയ സാധനത്ത് കണ്ടോ, ആരുമില്ല guys. What a wonderful. ചിപ്പിച്ച് ചെയ്യുന്ന കൊണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. കൊടയൊക്കെ ചൂടിയിട്ട് ചെറിയ ചെറിയ മഴ ഉണ്ട്, ചെറിയ തുള്ളൽ കണ്ടോ. ആ വെള്ളത്തിൽ നോക്കിയാ അറിയാൻ പറ്റും കണ്ടോ, ചെറിയത്. ഗൈസ് ഇവിടെ ഇറങ്ങാൻ പറ്റൂല കേട്ടോ, ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. ആ ഇറങ്ങാൻ പറ്റായൊന്നുമില്ല, ആ സൈഡ് പോയാ ഇറങ്ങാൻ പറ്റും കേട്ടോ. കൊറേ ആൾക്കാർ. ആ ഇത് സംഭവം അവിടെയാണ് ആൾക്കാർ. ഇത് കണ്ടോ, അവിടെ മൊത്തം ആൾക്കാര്. ഇവിടെ അങ്ങനെ ആൾക്കാരൊന്നുമില്ല. ഗൈസ് ചെയ്യോ, ഞാൻ പറയുന്നൊന്നും കേക്കൂല, വേറെ കാര്യം. ഏ ഇവിടെ എന്താ പരിപാടി?
ദൈവനെ ഈ പുല്ലിൽ ഇരുത്തിയിട്ട് ഒരു ഫോട്ടോ നനവിൽ.
ദൈവനോട് ഇരുത്തി ഫോട്ടോ എടുക്കുന്നതിന് കേട്ടോ. പിന്നെ സീനറി നോക്കൂ, എന്താ കാറ്റ്. അലേ അപ്പി അപ്പി അപ്പി. നമ്മൾ നേരെ ഇപ്പുറത്തെത്തിട്ടോ. ഇപ്പുറത്തെ സൈഡിലാണ് ഫുൾ ടൂറിസം. ആണെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം.
അത് വേണ്ട, എനിക്ക് ഇത് മതി.
ഏ ഉമ്മച്ചി ചെറിയ മക്കളെക്കാട്ട് കഷ്ടാ. ഉപ്പിലിട്ടത് എനിക്ക് മതി. എനിക്ക് ഐസ്ക്രീം മതി.
എനിക്ക് ഉപ്പിലിട്ട് ഈ വാങ്ങി തിന്നോ, എനിക്ക് ഐസ്ക്രീം ഐസ്ക്രീം മതി.
ഉപ്പിലിട്ടെന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
കോണ
നമ്മൾ അവിടെ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് വന്നിട്ടോ. ഇവിടെയാണ് കുറെ കടകളൊക്കെ ഉള്ളത്. സാധനങ്ങൾ ഉപ്പിലിട്ട് വെച്ചിട്ട് നമുക്ക് ഉപ്പിലിട്ട എന്തൊക്കെയാ നോക്കട്ടെ. അവിടെ ആകെ മാങ്ങയും നെല്ലിക്കയും മാത്രമേ ഉള്ളൂ. എനിക്ക് വെറൈറ്റിയാ വേണ്ടത്. ഓക്കെ, അവിടെ ആകെ മാങ്ങയും നെല്ലിക്കയും മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് അവിടെ ഒരു കട കാണുന്നുണ്ട്, അവിടെ പോയോക്കാം. അവിടെ എന്തോ പച്ച സാധനം ഉണ്ട്. നമുക്ക് ഉപ്പിലിട്ട എന്തെങ്കിലും മേടിക്കാം. ഇതെന്താണ് സാധനം? ഇതെന്താ
ഏത്?
ഇത്?
എന്താ?
ഇലന്തപ്പഴം. അതൊന്ന്
ആ, പൊടിച്ചെടുക്കണം.
ഒരു മാങ്ങ.
ജസ്റ്റ് പൊടിച്ചെടുക്കണം.
ഉം
കവറിലാണ്, കവറിലാണ്.
ആ മാങ്ങ
എന്തെന്നാ
മാങ്ങയും വേണം.
ഇത് ഉപ്പ് പിടിച്ചിട്ടില്ല.
ഇളന്തപ്പഴം പിടിച്ചിട്ടില്ലേ? എന്താ
ഉപ്പ് പിടിച്ചതിന്റെ കളർ മാറും.
ഏ അങ്ങനുണ്ട്. എന്നാ അത് വേണ്ട അക്കാ, അത് വേണ്ട. മാങ്ങ മതി, മാങ്ങ മതി, മാങ്ങ.
പൊടിച്ച വെള്ളം മാറ്റാൻ വേണ്ടിയിട്ട്.
ആ
ഉപ്പ് പിടിച്ചിട്ടുണ്ടോ?
എത്ര വാങ്ങാം?
രണ്ടെണ്ണം പിടിച്ചോണോ? നിങ്ങൾ അന്നത്തെ കോട്ട കഴിഞ്ഞ്.
രണ്ടെണ്ണം.
ഉം രണ്ടെണ്ണം
വേറെ എന്താണ്? അച്ചാറാണോ?
വേണ്ട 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 വേണ്ട, പുകയും.
ടേസ്റ്റാണ്. ഇല്ല ഇല്ല, നല്ല ടേസ്റ്റാണ്, മധുരമുണ്ട്.
ഈ മഴയത്താരെങ്കിലും ഐസ് ഇതൊക്കെ തിന്നോ നീ?
ഏ എന്നിട്ടാണ് രാവിലെ നമ്മൾ വന്ന് തുറന്ന്.
തിന്നോ?
ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ തിന്നതിന് ശേഷം അമ്മച്ചീൻ്റെ ഐസ്ക്രീമും വാങ്ങിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്ക് ബട്ടർ സ്കോച്ച് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിയില്ല. പിന്നെ നല്ല മഴയാണ്, അപ്പോൾ തിന്നാനൊരു മൂഡില്ല ഗൈസ്. അതിന് ശേഷം പിന്നെ ഇതാ ഞാൻ കടലിലിറങ്ങി കളിക്കാൻ പോവാണ് കേട്ടോ.
ഗൈസ് ഇവിടത്തെ അരിപ്രാവുകളാണിത്. ഒന്ന് പറഞ്ഞുപോയി ഗൈസ്. അങ്ങനത്തെ കുറച്ച് നേരത്തെ എന്റെ സായാഹ്നം കരുത കാണുന്നുണ്ടോ? നല്ല സൂപ്പറായി ഗൈസ്. ഇനി നമ്മൾ നേരെ പോവാണ് ഇവിടുന്ന്. പിന്നെ നോട്ടെ രസമുണ്ടോ? പഠിച്ചില്ല ഒന്നും. അങ്ങനെ നമ്മൾ ബാർബറിൽ എത്തിയിരിക്കുകയാണ്.
ബാർബറല്ല.
ഹാർബറാ, സോറി ഗൈസ്, ഹാർബർ. എന്നെ കളിയാക്കി കൊണ്ട് ഉമ്മച്ചി ഇപ്പച്ചും പോകുന്നുണ്ട്. ഇതാ ഗൈസ്, ഇവിടെയാണ് മീനുകൾ വരുന്നത്. കേട്ടോ, ഫുള്ള് പരുന്ത് പറക്കുന്ന കറക്റ്റ് പരുന്തുകളാണ് ഗൈസ്.
ഇല്ല, മീനൊക്കെ കാറിൽ കവറിൽ കെട്ടിയിട്ട് കാറിൽ കൊണ്ടുപോകും.
അപ്പൊ അതിലിങ്ങനെ വെള്ളം എത്തൂലേ?
കവറിൽ കെട്ടിയ വെള്ളം കഴിക്കുക, കവറിൽ നോക്കുക.
ഗൈസ് ഫുള്ള് പരുന്തുകൾ, നല്ല മണം ഗൈസ്. ആരും കൊതിക്കുന്ന സെന്റിന്റെ മണമാണ് ഇവിടെ. ഇതൊക്കെ എത്ര ഏരിയത്ത് കൂടിയാ പരുന്ത് പറക്കുന്നേ. ഇതൊക്കെ പരുന്താണ് ഗൈസ്, പരുന്ത്. കണ്ടോ കണ്ടോ പരുന്തുകൾ. നമ്മളിതിന്റെ ഉള്ളിൽ കേറുക കേട്ടോ.
ഉള്ളിക്കലൊക്കെ പുറത്തു കൂടെ നടക്കാൻ മതി.
എന്നാലും ഇങ്ങനെ കാണാലോ. അമ്പോ ഇവിടെയുള്ള തിരക്ക് നോക്ക് ഗൈസ്, മൊത്തം തിരക്കാണ്. അതെന്താ താറാവോ? പട്ടിസാർ ഉറങ്ങുകയാണ്.
എന്ത്
ഇനി മീൻ കിട്ടുമെന്ന് വെച്ചോക്കി ഞങ്ങക്ക്.
ഇവിടുന്ന് കവർ
എവിടുന്നാ മീൻ വാങ്ങലെന്ന് വെച്ചോക്കി.
അതാക്കുന്നീ
ചോദിച്ചു നോക്കി.
ഇവിടുന്ന് കവർ വാങ്ങണം കേട്ടോ. ഇവിടുന്ന് കവർ വാങ്ങിച്ച് ഞാനും വരാം മീനെ വാങ്ങാന്.
അവിടെ ചോദിച്ചോക്കി എവിടുന്നാ മീൻ.
ഇനി എവിടുന്ന് മീൻ വാങ്ങാ?
കടലിൽ പോകേണ്ടി വരും. ആ ചെറുതിനെ വെച്ച് കടലിൽ പോകേണ്ടി വരും. നീടില്ല.
ഇല്ല.
എന്ത് ചെയ്യാനാ വേണ്ടി?
എന്ത് മീനാ വേണ്ടിയേ?
പൈസ കൊടുത്ത് വാങ്ങലാ?
ആ ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടോ? ഇല്ല.
വേറെ അറിയണ ആൾക്കാരുണ്ട്, കിട്ടും.
അറിയുന്ന
എന്ത് മീനാ വേണ്ടി?
ആണോ? ഇല്ല, അറിയില്ല.
ആൾക്കാരൊന്നുമില്ല. ഐസ് ഇടണം. പിന്നെ
ഐസിട്ട മീൻ ഇവിടെ കിട്ടൂല, ഇവിടെ ഫ്രഷേ കിട്ടുള്ളൂ.
ഐസൊന്നും വേണ്ട, അത് ഫ്രഷ് സാധനല്ലേ.
ആ
നിങ്ങള് വാങ്ങി എവിടുന്നാന്ന് വെച്ചാ വാങ്ങാൻ നടത്തി എവിടുന്നാ വാങ്ങ?
ബാ, എവിടുന്നാ വാങ്ങാ?
പൈസ കൊടുത്ത് വാങ്ങലാ?
ആ പൈസ കൊടുത്തിട്ട്
അല്ലാണ്ട് ഇപ്പൊ ഫ്രീ ആയിട്ട് കിട്ടുന്നില്ലല്ലോ. നിങ്ങളെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ?
നമ്മളിവിടുന്ന് കവറ് വാങ്ങണം. മൂപ്പരാണ് നമ്മളെ സഹായിച്ച്. ആഹാ, എന്തെന്നാ അത്?
ഇപ്പൊ മത്തി നല്ല മീൻ, നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മത്തില്ലേ? എന്നാ മത്തി വാങ്ങാം. നമുക്ക് മത്തി മത്തി.
മത്തി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓ ഇവിടുന്നാണ് വാങ്ങല് കണ്ടോ, നല്ല തിരക്കാട്ടോ. ഇവിടുന്നാണ്
പന്ത്രണ്ട് പൊള്ളറിയല്ലേ നമ്മൾ വിറ്റ് പന്ത്രണ്ടാ വിറ്റ് പൊള്ളറിയത് നമ്മള്. ആ അതാ പറഞ്ഞത് നിങ്ങൾ ബേജാറാ. എന്നാ മോനെ ഇങ്ങനെ തരി മോനെ. ആ
ഈ ബോട്ടിലാണ് മീൻ കൊണ്ടുവരിക കേട്ടോ അവര്. മീൻ എടുത്ത് എറിയുന്നു.
അറിയോ?
ഫൈനലി നമുക്ക് മീൻ കിട്ടി ഗൈസ്.
ഇതേപോലെ രസം കൂടി പോയി മീൻ വാങ്ങണം. രസം കൂടി നേരെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയും പേര് പോകണം. അതാണ് ആ മീനിന്റെ പവർ. ഐസ് തൊടാത്ത മീനാണ്.
ആ ഐസിട്ടല്ല മീൻ നാശാവുക.
നാശാവൊന്നുമില്ല. ഐസ് ഇട്ടാലും ഒന്നും കൂടി ഞമ്മക്ക് ഐസ് ഇട്ട മീൻ വേണം. പക്ഷെ നിങ്ങൾക്ക് അത് കഴിക്കുമ്പോഴേ
ആ
ഇത്
ഐസ് വേണം.
നമുക്ക് മീൻ തന്നത് ഇവരാണ്. ബൈ.
മൂപ്പര് കുറച്ച് തന്നു.
ആ ആ വല.
ആ, പൈസ എന്തെങ്കിലും ഒന്നും വേണ്ട.
ഒരു പൈസ ഒന്നും വാങ്ങിച്ചില്ല ഗൈസ്. നമുക്ക് ഫ്രീ ആയി മീൻ കിട്ടി ഗൈസ്. നമുക്ക് ഇനി ഐസ് ഇടണം കേട്ടോ. ഇവിടുന്ന് സാധനം മീൻ കിട്ടി, ഐസ് ഇടണതോ ഐസ്. അമ്പ ഇവിടുന്ന് നമ്മൾ ഐസ് ഇട്ടിട്ട് വേണം കൊണ്ടുപോകാൻ, കാരണം ആ മല കയറണ നിങ്ങൾക്ക് ഐസ് തട്ടുന്ന. അമ്പ വാ മീൻ നമുക്ക് അവിടുന്ന് ഫ്രീ ആയിട്ടാണ് മീൻ കിട്ടിയത്. കാരണം ഓർക്ക് ഓരോ ഓരോ രണ്ടാൾക്കാരെ ഉപ്പമാർക്കും ഇവിടെ പിന്നെ ഈ ബോട്ടിന്റെ സംഭവമൊക്കെ ഉണ്ട്. ഓരങ്ങനെ മീൻ പിടിക്കാൻ പോന്നേക്കാണെന്ന് പറഞ്ഞു കേട്ടോ. നമ്മ ഫ്രീ ആയിട്ട് മീനൊക്കെ തന്നെ. നമ്മളിതാ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മ വേഗം വണ്ടീന്റെ അടുത്തേക്ക് എത്താം. വണ്ടി ഇപ്പുറത്തല്ലേ? ഈ കൂടെ പോയിട്ട് ഇപ്പുറത്തല്ലേനോ? ഇവിടെ പോണ്ട, അവിടെ അവിടെ നേരെ വണ്ടീന്റെ അടുത്ത് പോട്ടോ.
അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ കോഴിക്കോട് മിഠായി തെരുവ് എന്ന് പറയുന്ന ഷോപ്പിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ശരിക്കുള്ള മിഠായി തെരുവ് അത് വേറെ ഉണ്ട്, പക്ഷെ ഇതൊരു ഷോപ്പായിട്ട് ഇങ്ങനെ കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ ആയി ഉമ്മച്ചി വരണം എന്ന് പറയുന്നത്, അപ്പം അങ്ങനെ വന്നതാണ്. ഇവിടെ ചെരുപ്പ് ഏതെടുത്താലും നൂറ്റി ഇരുപത്തൊമ്പത് എന്നൊക്കെ പറഞ്ഞിട്ടും നൂറ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ട് എന്ന് ഉമ്മച്ചി പറഞ്ഞ് അങ്ങനെ വന്നതാണ്. സംഭവം ശരിക്കും ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗത്തുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് ഇത്ര വില കുറവിലുള്ളൂ. അതിൻ്റെ ഉള്ളിൽ വലിയൊരു ഷോപ്പാണ്, അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആ ഒരു ഷോപ്പിനകത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് നല്ല വിലയുള്ള സാധനങ്ങൾ തന്നെയാണ്, നമ്മൾ സാധാ ഷോപ്പിൽ പോയി എടുക്കുന്ന പോലെ തന്നെയാണ്. കുറേ ആൾക്കാർ വീഡിയോ കണ്ടിട്ട് ഇത് ഇറങ്ങിയ പാട് ഒരു നാല് മാസം മുന്നെയാണെന്ന് തോന്നുന്നു ഇതിൻ്റെ വീഡിയോസൊക്കെ ഇറങ്ങിയത്. അപ്പോൾ മുതലേ അമ്മച്ചി പറയുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് പോകണം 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 എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളും പോയി നോക്കിയാണ്. സംഭവം ഈ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ഇരിക്കുന്ന കുറച്ച് പാത്രങ്ങളും അതുപോലെ തന്നെ ചെരുപ്പ്, പിന്നെ കുറച്ച് ബനിയന്, പാൻറ്റ്, അങ്ങനത്തെ സാധനങ്ങൾക്ക് മാത്രമാണ് വിലക്കുറവ്. അതിൻ്റെ ഉള്ളിലുള്ള സാധനമൊക്കെ പക്ക ബ്രാൻഡഡ് സാധനങ്ങളും അതേപോലെ തന്നെ നല്ല രീതിയിൽ വിലയും ഉണ്ട്. ഞങ്ങളതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ളതും ഇതിനകത്ത് ഈ വീഡിയോനകത്ത് തന്നെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക, കാരണം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ശരിക്കും. മറ്റേ റിയൽ വേസ് റിയാലിറ്റി അതായിരുന്നു സംഭവം ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എന്തായാലും സമയം പോകണം, കാരണം അഞ്ചര വരെ നമുക്ക് ടൈമുണ്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും അത് സമയം പോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കൂടെ ഈ കൂടെ ഒക്കെ കറങ്ങുന്നായിരുന്നു. അപ്പോൾ പിന്നെ ജസ്റ്റ് ഇവിടെയും കയറി അത്രേ ഉള്ളൂ. നമ്മൾ സാധനങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സെയ്യുതാ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പം ഇതാണ് ഈ ഒരു എന്താ പറയുക ഇതിൻ്റെ ഫ്രണ്ട്, ഈ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ട് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണുള്ളത് കേട്ടോ. ഫുൾ ആങ്കർ ചെയ്തിട്ട് ഡ്രസ്സസും, അതായത് മക്കളുടായിക്കോട്ടെ അല്ലെങ്കിൽ വലിയവരുടായിക്കോട്ടെ എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അവർ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രസമുണ്ട് അവിടുത്തെ ഡ്രസ്സസ് ആയാലും ഒക്കെ. പക്ക നല്ല വിലയാണെന്നും പറയാൻ പറ്റില്ല, എന്നാൽ തീരെ വില ഇല്ലാന്നും പറയാൻ പറ്റില്ല. ഈ ഒരു ടോപ്പിന് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ് വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫോർ ഡബിൾ നയൻ്റെ ഫൈവ് ഡബിൾ നയൻ്റെ ഒക്കെ ജീൻസൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാർക്കിങ്ങിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി സമയമില്ല കളയാൻ, കാരണം ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പം നമ്മളിനി ഇവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല, നേരെ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
ആണ് ഡോക്ടർ പോരെ കേട്ടോ. പക്ഷെ മൂപ്പര് ഇവിടെ നിന്നല്ല നോക്കുന്നതുണ്ടോ, പൗലോ വർഗീസ് ഇവിടെ നോക്കുന്നില്ല, ഇപ്പം വേറെ സ്ഥലത്താണ് നോക്കുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാണ് ഇപ്പൊ പോകുന്നത്. വണ്ടി അതോ വരുന്നു, വരുന്നില്ലേ? അവിടെ പോയി, അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ ഡോക്ടർ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് പോണത്. ഇപ്പല്ല, എന്തായാലും അഞ്ചു മണിയാവും കാണിക്കാൻ. ഇപ്പം സമയം ആകെ നാല് മണിയായിട്ടായിട്ടുള്ളൂ. ഇനി ഒരു മണിക്കൂർ നമ്മൾ നിൽക്കണം. ചെയ്യൂ ജയ്യുവിന് പിന്നെ തണുപ്പോ പിന്നെ മഴയോ ഒന്നും സീനില്ല. ഓനക്ക് ചൂടാ, എപ്പോഴും ചൂട് ചൂട് ചൂട്.
ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷം മുന്നെയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഡോക്ടർ ഡോക്ടറെ വീട്ടിലായിരുന്നു കാണിക്കുന്നത്. ഇപ്പം വീടിൻ്റെ അടുത്തെത്തുന്നതിന് മുന്നേ ഒരു മെഡിക്കൽ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് അവിടെ ഒരു ചെറിയ ക്ലിനിക്ക് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ഥലമൊക്കെ പോയി നോക്കി കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ അഞ്ചര കഴിയും ഡോക്ടർ വരാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ എന്നാൽ പിന്നെ ചായയും കുറച്ച് പക്കോടയൊക്കെ തിന്നാ വിചാരിച്ചിട്ട് അതിൻ്റെ അടുത്ത് തന്നെയുള്ള കൊച്ചിൻ ബേക്സിൽ വന്നിട്ട് അതൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, ഇവിടുന്ന് ഡോക്ടറെ കാണിക്കുക, നേരെ വയനാട്ടിലേക്കാണ് കേട്ടോ.
ഗായ്സ്, നമ്മളങ്ങനെ അവിടുന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് ഇറങ്ങി തന്നെ ഇപ്പം കൽപ്പറ്റ എത്തി, വയനാട്ടിലെത്തി. നമ്മള് കാണിച്ച് കുഴപ്പമൊന്നുമില്ല, അതിന് മരുന്നും ഗുളികയൊക്കെ തന്നിട്ടുണ്ട്. ഇപ്പം ഒരു മൂന്ന് കൊല്ലം മുന്നേ, അതായത് ജലീക്ക നിക്കാഹ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പോയിട്ട് ഇതേപോലെ ഒരു ദിവസം കാണിച്ചതാണ്. പിന്നെ ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇപ്പം രണ്ടാമത് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയായിട്ട് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്തപ്പം വേഗം അവിടെ തന്നെ പോയി കാണിച്ച് ഇനിയിപ്പം അതങ്ങനെ പൊയ്ക്കോളും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നേരെ പുരയിലേക്ക്. ചെയ്യുന്ന കയ്യിന്ന് വിട്.
അത് വരുമോ?
ഓൻ എന്റെ തലേന്ന് തട്ടം പോവുക, അപ്പൊ ഓൻ കൈ പിടിച്ച് വെച്ചിക്ക. അപ്പൊ ഗൈസ്, ഇനി നമ്മള് നേരെ പുരയിലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് ശരിക്കും കാണിക്കാനുള്ള ഒരു ദിവസം പോലെയല്ല, ഈ തെയ്യം എന്തീ പടഞ്ഞു കളിക്കുന്നത്, കാണിക്കാനുള്ള ഒരു ദിവസം പോലെ കേട്ടോ. ശരിക്കും ഒരു വൺ ഡേ ട്രിപ്പ് പോയ പോലെയാണുള്ളത്. കാരണം രാവിലെ തന്നെ നമ്മള് പോയത് കൊണ്ട് അത്ര ടൈം അവിടെ നിൽക്കേണ്ട വന്ന്. ജയ്യുവിന്റെ ഡ്രസ്സ് പകുതിയും പോയിട്ടോ. ഇനി ജയ്യുവിന് ഡ്രസ്സ് ഇല്ലെന്ന്, എനിക്ക് ഡ്രസ്സ് വാങ്ങുന്നത് വെറുതെയാണ്.
കെ എഫ് സി ഓഫ് ആക്കിക്കാ എന്നൊന്ന് പറഞ്ഞൂടെ?
പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you, bye bye
വിട്ടിക്കണില്ലേ? ആ ചട്ടിയും ചോറ്.
bye bye.